അംബേദ്കറെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ പോര്. ശ്രീജിത്ത് പണിക്കരും ടി എസ് ശ്യാംകുമാറും നേർക്കുനേർ. അംബേദ്കറെ വിമർശിക്കാം, രാമനെ വിമർശിച്ചാൽ അതല്ല അവസ്ഥയെന്ന് ശ്യാംകുമാർ. അംബേദ്കർ ഇസ്ലാമിനെ കുറിച്ചും ഖുറാനെ കുറിച്ചും പറഞ്ഞത് എന്താണ് ചർച്ചയാക്കാത്തതെന്ന് sreejithpanicker. ഡോക്ടർ ബി ആർ അംബേദ്കറെ kerala രാഷ്ട്രീയത്തിൽ ഏതുവിധം അവതരിപ്പിക്കണമെന്നതിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ചൂടൻ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. malayalamanorama ദിവസങ്ങൾക്ക് മുമ്പ് സംഘടിപ്പിച്ച hortus എന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലാണ് അംബേദ്കറെ ചർച്ചാ വിഷയമാക്കിയത്. രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും ദലിത് ആക്ടിവിസ്റ്റുകളായ Sunny Kapikkad, doctor T S Shyamkumar, doctor Maya Pramod എന്നിവർ പങ്കെടുത്ത അംബേദ്കറെ എങ്ങനെ വായിക്കണം എന്ന ചർച്ച കൂക്കിവിളിയിലും ബഹളത്തിലുമാണ് അവസാനിച്ചത്. ശ്രീജിത്ത് പണിക്കർക്ക് സംസാരിക്കാനുള്ള സമയം മോഡറേറ്റർ കൂടിയായ ഡോക്ടർ മായ പ്രമോദ് അനുവദിക്കാത്തതായിരുന്നു പ്രധാന തർക്ക വിഷയം. തനിക്ക് സമയം മതി, സംവരണം വേണ്ട എന്ന ശ്രീജിത്ത് പണിക്കരുടെ പരാമർശത്തിൽ കയറി പിടിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോര് നടക്കുന്നത്. ഹോർത്തൂസിന് ശേഷം സോഷ്യൽ മീഡിയയിലൂടെയാണ് ടി എസ് ശ്യാംകുമാറും ശ്രീജിത്ത് പണിക്കരും വാഗ്വാദത്തിൽ ഏർപ്പെടുന്നത്. ഫേസ്ബുക്കിൽ ശ്യാംകുമാർ ഇങ്ങനെ എഴുതി: തീർച്ചയായും ആർക്കും അംബേദ്കറെ വിമർശിക്കാം, പക്ഷേ രാമനെ വിമർശിച്ചാൽ അതല്ല അവസ്ഥ. ഗോവിന്ദ് പൻസാരെയും ഗൗരി ലങ്കേഷും നിഷ്കരുണം ഹിന്ദുത്വത്താൽ ആക്രമിക്കപ്പെട്ടത് ബ്രാഹ്മണ്യ മതത്തെ വിമർശിച്ചതിന്റെ പേരിലാണ്. സംവരണത്തെ ആനുകൂല്യമായി കാണുന്ന മനോഭാവവും അടിസ്ഥാനപരമായി ജനാധിപത്യ വിരുദ്ധമാണ്. സ്ത്രീകൾക്ക് ലഭിക്കുന്ന സംവരണാവകാശങ്ങൾ തുല്യനീതിയെ സ്ഥാപിക്കലാണ്, അല്ലാതെ അത് ആനുകൂല്യമല്ല. സംവരണത്തെ ജനാധിപത്യാവകാശമായാണ് അംബേദ്കർ കണ്ടത്. എന്നാൽ സമയവാദികൾ സംവരണത്തെ കേവലം ആനുകൂല്യമായി മാത്രം അവതരിപ്പിക്കുന്നു. സംവരണത്തെ ആനുകൂല്യമായി കാണുന്നവർ അംബേദ്കർ അവതരിപ്പിച്ച പ്രാതിനിധ്യ ജനാധിപത്യത്തെ അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. അതുകൊണ്ട് തന്നെ സംവരണമല്ല സമയമാണ് ചോദിക്കുന്നത് എന്ന പ്രസ്താവനയിലൂടെ സമയവാദികളുടെ സംവരണ വിരുദ്ധത കൃത്യമായി വെളിവായിരിക്കുന്നു. ഇതിലൂടെ പ്രാതിനിധ്യ ജനാധിപത്യത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ആശയങ്ങളെ തന്നെയാണ് ഹിന്ദുത്വ സമയവാദികൾ എതിർക്കുന്നത്. അംബേദ്കറെ സ്വാംശീകരിക്കാൻ വന്നവർ അംബേദ്കർക്ക് മാത്രമായി വിമർശനാതീതമായ ഇൻസുലേഷൻ ഉണ്ടോ എന്ന ചോദ്യത്തിലേക്കുള്ള മാറ്റവും ശ്രദ്ധേയമാണ്. ഇതിനെതിരെ ശ്രീജിത്ത് പണിക്കരും ഫേസ്ബുക്കിലൂടെ മറുപടി നൽകി. നേരിട്ടുള്ള ചർച്ചയിൽ അവസരവും സമയവും ആവോളം ലഭിച്ചിട്ടും കമാന്ന് മിണ്ടാതിരുന്ന ശ്യാം സാർ ഫേസ്ബുക്കിൽ പോസ്റ്റോട് പോസ്റ്റാണ്. സ്വന്തം കമന്റ് ബോക്സ് പോലും പ്രതികൂലമായിട്ടും ന്യായീകരണം തുടരുകയാണ്. എല്ലാത്തിനെക്കുറിച്ചും പറയും, അംബേദ്കറുടെ ഇസ്ലാം വിമർശനമൊഴികെ. എനിക്ക് അനുകൂലമല്ലാത്ത പാനലും കോമ്പോസിഷനും സമയവുമൊക്കെയായ അനീതിയുടെ ഇടയിലും ചോദിക്കാനുള്ളത് ഞാൻ ചോദിച്ചു. മറുപടി പറയാനുള്ള ത്രാണി നിങ്ങൾക്കില്ലെന്ന് ഫേസ്ബുക്കിലല്ലല്ലോ, നിങ്ങളെ അടുത്തിരുത്തിയല്ലേ ഞാൻ പറഞ്ഞത്. ദിവസം അഞ്ചു കഴിഞ്ഞിട്ടും എന്തെങ്കിലും പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞു? രാമനെയും ബ്രാഹ്മണ്യത്തെയും വിമർശിച്ചാൽ ഭീകരാവസ്ഥ ഉണ്ടാകുമെന്ന് പറയുന്ന നിങ്ങളല്ലേ അന്നും രാമൻ നീചനെന്ന് പറഞ്ഞതും ബ്രാഹ്മണ്യത്തെ എതിർത്തതും? അംബേദ്കർ ഇസ്ലാമിനെ കുറിച്ച്, ഖുറാനെ കുറിച്ച്, പർദ്ദയെക്കുറിച്ച്, മുത്തലാഖിനെ കുറിച്ച്, മുസ്ലിം സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, പള്ളിയിൽ പോകാനുള്ള അവകാശത്തെക്കുറിച്ച്, ഇസ്ലാമിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ച്, ബഹുഭാര്യാത്വത്തെക്കുറിച്ച്, മലബാർ കലാപത്തെക്കുറിച്ച്, ബുദ്ധമതത്തെ ആക്രമിച്ചവരെക്കുറിച്ച്, അവരുടെ ദേശസ്നേഹത്തെക്കുറിച്ച്, സാഹോദര്യത്തെക്കുറിച്ച് പറഞ്ഞതൊക്കെ എടുത്തു കാച്ചു ശ്യാം സാറേ. ശനിയാഴ്ച മുതൽ ഞാൻ ചോദിക്കുകയല്ലേ, മിണ്ടാൻ കഴിയാത്തതെന്തേ? മടിയാണോ അതോ ബ്രാഹ്മണ്യത്തെ പേടിച്ചാണോ? sreejithpanicker ചോദിക്കുന്നു. hortus വേദിയിൽ അംബേദ്കറുടെ ഹിന്ദുത്വ വിമർശനങ്ങളും അദ്ദേഹം മനുസ്മൃതി കത്തിച്ചതുമെല്ലാം കപിക്കാടും ശ്രീകുമാറും കൃത്യമായി വിമർശിച്ചപ്പോൾ അവർ പറയാൻ ഭയക്കുന്ന അംബേദ്കർ നടത്തിയ ഇസ്ലാമിക വിമർശനങ്ങളാണ് sreejithpanicker എടുത്തിട്ടത്. പക്ഷേ ഇത് സംസാരിക്കാനുള്ള സമയം പോലും കൊടുക്കാതെ സംഘാടകർ പരിപാടി അവസാനിപ്പിക്കാൻ നിർബന്ധിച്ചതാണ് വിവാദമായത്. എന്നാൽ ശ്രീജിത്ത് പണിക്കരാവട്ടെ തനിക്ക് സമയം കിട്ടിയിട്ടില്ലെന്നും പറയാനുള്ളത് പറഞ്ഞേ പോവൂവെന്നും പറഞ്ഞ് തന്റെ നിലപാടുകൾ അതിശക്തമായി അവതരിപ്പിച്ചു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. വർണ്ണാശ്രമ വ്യവസ്ഥയടക്കം ശക്തമായി എതിർത്ത ഡോക്ടർ ബി ആർ അംബേദ്കർ ഹിന്ദുമതത്തെ പോലെ തന്നെ അതിശക്തമായി ഇസ്ലാമിനെയും വിമർശിച്ചിരുന്നുവെന്നത് ഇവിടുത്തെ ആധുനിക അംബേദ്കറൈറ്റുകളും ഇടതുപക്ഷവും മറച്ചുപിടിക്കുന്ന കാര്യമാണ്. അതാണ് കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ sreejithpanicker ചർച്ചയാക്കുന്നത്. Pakistan or partition of India എന്ന പേരിൽ അംബേദ്കറുടെ എഴുത്തുകളും പ്രഭാഷണങ്ങളും സമാഹരിച്ചിറക്കിയ പുസ്തകത്തിൽ അതിശക്തമായ ഇസ്ലാമിക വിമർശനങ്ങളാണ് അംബേദ്കർ നടത്തുന്നത്. ഈ പുസ്തകവും അതിലെ പരാമർശങ്ങളും ഇപ്പോൾ ഇഴകീറി വിലയിരുത്തുകയാണ് സോഷ്യൽ മീഡിയയിലെ അംബേദ്കർ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ.